അരയുന്ന പിട പോലെ കുണുങ്ങി നീ നടക്കും, അരയ്ക്കും മിഴി കൊണ്ട് കവിതകൾ കുറിക്കും.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. Welcome, sorry സ്വാഗതം പറഞ്ഞിട്ട് ആകെ മനസ്സിനടങ്ങാറായി. എന്നാ welcome guys. മോട്ടിനെയും കുട്ടികളെയും ഇന്ന് ഞാൻ വൈകുന്നേരം കൊണ്ടുവരാൻ പോകും. പക്ഷെ അതിന്റെ വ്ളോഗ് ഇന്ന് എടുത്തിട്ട് ഇന്ന് അത് അപ്ലോഡ് ചെയ്യാൻ മാത്രം എന്താ പറയാ ഭയങ്കര ടാസ്ക്കാണത്. അപ്പൊ ഇന്ന് ആ എടുക്കുന്ന വ്ളോഗ് നമ്മൾ നാളെ ചെയ്യും. അപ്പൊ നമ്മളെ സ്ഥിരം വ്ളോഗേഴ്സിന് നമ്മൾ എന്തെങ്കിലും എൻ്റെ മുഖം അല്ലെങ്കിൽ കുട്ടികളെ മുഖം കാണിക്കണം. കാരണം കുട്ടി അവിടെയാണ്. ഇൻഷാല്ലാ ബോം വിളിച്ചു കഴിഞ്ഞാൽ തുടങ്ങുള്ളൂ. ഇപ്പച്ചി ഒന്ന് വരുമോ, എന്തിനാ എന്നെ ഇവിടെ കൊടുന്നാക്കിയത്, എന്ത് എന്ത് എന്തൊരു ഇപ്പച്ചി എന്നൊക്കെ ചോദിച്ചു. ഭയങ്കര രസമാണ് കാര്യങ്ങളൊക്കെ. അപ്പം പെണ്ണിനെ കാണാനായിട്ട് എനിക്ക് വല്ലാത്തൊരു ഇടങ്ങാറൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഓളെ കൊണ്ടുവരാൻ വേണ്ടി കുറച്ച് അല്ല എന്താ പറയാ കുറച്ച് ഒന്ന് ഉറങ്ങി എണീറ്റിട്ട് ഞാൻ പോകാൻ എൻ്റെ കണ്ടിട്ടില്ല. രാവിലെ പണിക്ക് പോയി എൻ്റെ ക്ഷീണം എൻ്റെ മുഖത്തുണ്ട്. പിന്നെ പല പിന്നെ ഫെസ്റ്റിന്റെ കുറച്ച് പിരിവും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഒക്കെ ഓരോ മണ്ടിപ്പാച്ചിലൊക്കെയാണ്. അപ്പോൾ ഉച്ചക്കൊന്ന് ഉറങ്ങും. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഓലെ കൊണ്ടുവരാൻ പോണ വ്ളോഗ് എടുക്കും. പക്ഷെ ഇന്നത്തെ വ്ളോഗിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഞങ്ങളൊക്കെ FAMILY പരമായിട്ടൊരു സ്ഥലത്തേക്ക് പോയി. കുടുംബം, അതായത് എൻ്റെ അമ്മാൻ്റെ ബാക്കിക്കാരെ, അച്ഛമ്മാൻ്റെ മൂത്തമ്മ, കുഞ്ഞാമ്മ, അമ്മോൻ, അമ്മോൻ്റെ മക്കള്, എൻ്റെ മൂത്തമ്മാരുടെ മക്കള്, കുട്ടികളെല്ലാം കൂടെ കൂടിയിട്ട് ഞങ്ങളൊരു ബസ് വിളിച്ചിട്ട്, അത്യാവശ്യം ചെറിയൊരു ടൂറിസ്റ്റ് ബസ് വിളിച്ചിട്ട് ഞങ്ങൾ കണ്ണൂർ വിസ്മയ പാർക്ക് പോയിന്. അപ്പൊ നമ്മൾ വീഡിയോൻ്റെ ഒക്കെ ഫസ്റ്റ്, അതായത് യൂട്യൂബൊക്കെ ഒന്ന് ചാനലൊക്കെ റീച്ച് ആവുന്നതിൻ്റെ മുന്നേ ഞാനിട്ടൊരു വീഡിയോ, അതൊരു ഷോർട്ടിലിട്ടായിരുന്നു ഞാൻ ഒരു പാടുന്ന സോങ്. അന്ന് അതിന് റീച്ചൊന്നും ഇല്ലായിരുന്നു. ഇത് മറ്റേ മാപ്പിളപ്പാട്ടുണ്ടല്ലോ, ഒരു കടക്കണ്ണിന് മുന്നേ കൊണ്ടില്ലിട്ട്. അപ്പം നമ്മൾ വലിയ പാട്ടുകാരെന്നല്ലെങ്കിൽ പോലും അന്ന് അവിടെ നമ്മൾ ഈ പിന്നെ റൈഡിലും മറ്റേ വള്ളത്തിലും ആ വിസ്മയ വാട്ടർ തീം പാർക്കാട്ടോ, അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞാൽ നല്ല ക്രൗഡ്, അതായത് നല്ല ജനങ്ങളിൽ അന്ന് ഓല അവിടെ ഓൽക്ക് എന്റർടൈൻമെന്റ് പ്രോഗ്രാം വെക്കും. അപ്പൊ അവിടെ എന്തൊരു പൊറാട്ട ചലഞ്ച് എന്തോ ആണ്. അപ്പൊ ഓലിങ്ങനെ വെല്ലുവിളിക്കുകയാണ്. അതായത് അപ്പൊ ഞാൻ അവിടെ അല്ല, അപ്പൊ എന്റെ അമ്മോനൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവരോട് പോയി ഏറ്റെടുക്കുന്നത്. അപ്പൊ എന്താ വെച്ചപ്പോ പാടാൻ ആരുമില്ലേ ഇവിടെ, പാടാൻ ആരുമില്ലേ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഇത്ര ആൾക്കാരുണ്ടായിട്ട് ഒരാൾ മുന്നോട്ട് വരുന്നതൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ആൾക്കാർ പാടി. അതെന്താ വെച്ചാൽ സാധാ മെലഡി സോങ് ആണ്. ചിലർക്ക് ഈ നമ്മളെ ഈ കണ്ണ് മറ്റേ മാപ്പിളാരാകുമ്പോഴേ മാപ്പിളപ്പാട്ട് കേൾക്കുമ്പോൾ കുറച്ച് ഇളക്കം കൂടുമല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, ഓക്കെ വെല്ലുവിളി സ്വീകരിച്ചു പറഞ്ഞിട്ട് ഞാൻ പോയാണ്ട് ഏത് പാട്ട് പാടി, മറ്റേ കടക്കണ്ണിന് മുന്നേ കൊണ്ടുവരണ്ടല്ലോ. അപ്പൊ ആ ഒരു പാട്ടിന്റെ ഞാൻ എൻ്റെ ഗാലറി പോയപ്പോ എൻ്റെ പഴയ വീഡിയോസ് കിട്ടി. അതിൽ കുറച്ച് ക്ലിയർ കമ്മിയാണെങ്കിൽ പോലും ആ വെള്ള ടീഷർട്ട് പാടുന്ന ഞാനാണ്. കൂട്ടത്തില് മുന്നിൽ നാല് താത്തമാര് dance കളിക്കുന്നുണ്ട്. താത്ത നല്ല ചെറിയ കുട്ടികളൊക്കെ തന്നെ ആവുന്നുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാല് എന്റെ കൂടെ ഒരുത്തരം പാടെ പാടുന്നുണ്ട്. ഓൻ ഞാനും പരിചയമൊന്നുമില്ല, പക്ഷെ ഓൻ കാസർഗോഡിലാണ്. പക്ഷെ ഓൻ ഒറ്റക്ക് പാടാൻ പേടിയാണ്. അപ്പൊ ഓൻ ഈ പാട്ട് അറിയാൻ തോന്നുന്നുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ പാട്ട് പറഞ്ഞപ്പോ ഓൻ പറഞ്ഞ ഓനും കൂടാറുണ്ട്. എന്നാ ഓന്റെ കൂടെ കുറച്ച് താത്താര് dance കളിക്കാറ്. എന്റെ കൂടെ കുറെ താത്താരുണ്ട്, വസ്തു പറ്റൂല, അതിങ്ങനെ ഇരുന്നാണ്ട് ഇങ്ങനെ കണ്ടോളും ഒരു പരിപാടി. അത് കളിച്ചാലൊന്നും ആയിട്ടില്ല. അപ്പം ഓല ഒപ്പനയും ഞങ്ങളാ ഡാൻസും അതുമ്പോ നല്ല വൈബ് തന്നെയായിരുന്നു. കാരണം അറിയാത്ത സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ പാട്ട് പാടുമ്പോ രസമാണല്ലോ. ഒന്നുമില്ല, ഒരു എന്താ പറയുക, entertainment ആണ് ഇതൊക്കെ. എന്താ വെച്ചാല് നമ്മളിങ്ങനെ എല്ലാം പിന്നെ മടിയാണ് പേടിയാണ് അറിയാതെ മാറുന്ന കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. അപ്പൊ നമ്മളെ കൊണ്ട് ആരെങ്കിലും വെല്ലുവിളിക്കുക അല്ലെങ്കിൽ ചെയ്യുക, നമ്മളെ കൊണ്ട് കഴിയണമെങ്കിൽ അതതിന്റെ രസത്തിലാണ് ചെയ്യാത്രേ ഉള്ളൂ. അപ്പം ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിക്കണത് ആ ഞാൻ പാടിയ ആ പാട്ടാണ്. എല്ലാവരും കുറച്ച് ക്ലിയർ ഉണ്ട്, കാരണം അത് എൻ്റെ പെങ്ങള്, അതായത് എൻ്റെ കുഞ്ഞമ്മാന്റെ കുട്ടിയൊരു സാധാ പിന്നെ വീഡിയോ മോഡിലല്ല, നമ്മൾ ഷോർട്ടൊക്കെ എടുക്കുന്ന ലെവലിൽ എടുത്താണ്. നമ്മൾ അന്ന് ഞാൻ രസത്തിന് എടുത്ത, അന്ന് നമുക്ക് യൂട്യൂബ് ചാനലൊന്നുമില്ല, അന്ന് എന്തെങ്കിലും ഇതൊക്കെ വ്ളോഗായില്ലേ. അപ്പം നമ്മൾ ഞാൻ പാട്ടിലൂടെ ഒന്ന് കണ്ണോടിച്ച് വരാം. ആ പാട്ട് ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് കമന്റ് അടിക്കണം. രസകരമായിട്ടില്ല എന്താ പറ്റല്ലേ, മീൻസ് ഒരു ഒപ്പരപ്പാട്ടാണ് അത്. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം, ആർക്കും വെറുക്കാതെ അത് കാണുക. ക്ലിയർ ഇല്ലെങ്കിൽ പോലും അഡ്ജസ്റ്റ് ചെയ്യുക. ഞാൻ തന്നെയാണ് ആ പാടുന്നത്. ആ വെള്ള ടീഷർട്ട് മഞ്ഞ ആ കാസർഗോഡ് ചെക്കനാണ്. പിന്നെ ഓനപ്പം മുന്നിൽ dance കളിക്കുന്നത് ഓൻ്റെ ബാക്കിക്കാർ, ഓൻ്റെ അമ്മ, പെങ്ങന്മാർ, ഓൻ്റെ പെണ്ണുങ്ങളൊക്കെ പാടെയാണ്. അപ്പൊ നമുക്ക് ഇനി വീഡിയോ മൊത്തം കാണാം. മോട്ടിനെ ഇൻഷാല്ലാ അന്ന് കൊണ്ടുവരും. കൊണ്ടുവരുന്ന വീഡിയോ ഉണ്ട്. ഞാൻ തറവാട്ട് പോയി ഫുഡ് കഴിച്ചിട്ടാണ് ഇപ്പോൾ വരുന്നത്. അവിടെ പെങ്ങളൊക്കെ ഉണ്ട്. അതിന് ഇനിയിപ്പോൾ ഇന്നലെ അടുത്ത വ്ളോഗ് ഇനി എടുക്കേണ്ട വെച്ചിട്ട് അങ്ങനെ ആക്കിയത്. അപ്പൊ നമുക്ക് നേരെ ഇനി വീഡിയോ കാണാം. പൊളിക്ക്.
കടക്കണ്ണിൻ മുനകൊണ്ടെന്നിടനെഞ്ചിനകം വെട്ടി പിടിച്ചൊരു പെണ്ണാളെ, എന്നെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഖപ്പട്ടിൻ മധുരത്തേൻ ഒലിപ്പിച്ച കണ്ണാളെ, എന്നെ കൊടുക്കിയ പൂമോളെ. കടക്കണ്ണിൻ മുനകൊണ്ടെന്നിടനെഞ്ചിനകം വെട്ടി പിടിച്ചൊരു പെണ്ണാളെ, എന്നെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഖപ്പട്ടിൻ മധുരത്തേൻ ഒലിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുങ്ങിയ പൂമോളെ. അരയെന്ന പിട പോലെ കുണുങ്ങി നീ നടക്കും, അരയ്ക്കും ഇടി കൊണ്ട് കവിതകൾ കുറിക്കും, അത് കണ്ണൻ മനസ്സാകെ പത പത പതയ്ക്കും. അരയെന്ന പിട പോലെ കുണുങ്ങി നീ നടക്കും, അരയ്ക്കും ഇടി കൊണ്ട് കവിതകൾ കുറിക്കും, അത് കണ്ണൻ മനസ്സാകെ പത പത പതയ്ക്കും. കരിമിഴിയുടെ നോട്ടം കണ്ടാൽ കരളാകെ കനലാട്ടം, പെണ്ണെ അടിവച്ച് കുഴഞ്ഞാടി അരികിൽ നീ അടുക്കുമ്പോൾ അകതാരിൽ മിന്നാട്ടം. മനുഷ്യനെ കറക്കുന്ന വിളയാട്ടം. കടക്കണ്ണിൻ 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 മുനകൊണ്ടിട നെഞ്ചിനകം പറ്റി പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തെ ഒളിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ. കുറിമാനം പലതരം മയച്ചെന്നെ കുടുക്കി, കുളിരൂറും കഥയോരം ഉരത്തിട്ട് മഴത്തി, കുരുത്തം കെട്ടി വരത്തെ ഉറക്കം മുടക്കി. കുറിമാനം പലതരം മയച്ചെന്നെ കുടുക്കി, കുളിരൂറും കഥയോരം ഉരത്തിട്ട് മയക്കി, കുരുത്തം കെട്ടി വരന്റെ ഉറക്കോടും മുടക്കി. മനസ്സുള്ളിൽ കുടിയേറി ഓരോ മധുരിത മൊഴി പാടി, എന്റെ മലർമഞ്ചു തികഞ്ഞുള്ള തളിർ എനിക്കൊരുങ്ങുവാനടങ്ങാത്ത കൊതി കൂടി, അതിലും പതിവിക്കൊരു വഴി തേടി. കടക്കണ്ണിൻ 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 മുനകൊണ്ടിട നെഞ്ചിനകം പറ്റി പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഖത്തിൻ മധുരത്തെ ഒളിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ. കടക്കണ്ണിൻ മുനകൊണ്ടിട നെഞ്ചിനകം പറ്റി പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഖത്തിൻ മധുരത്തെ ഒളി.